ഹായ് ഫ്രണ്ട്സ്, Shreyus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. അത് കുറച്ച് ന്യൂ വെറൈറ്റീസാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇതിലേതെങ്കിലും tubers വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ജി പേ വഴിയോ അക്കൗണ്ട് ട്രാൻസാക്ഷൻ വഴിയോ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസ് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. വലിയ ട്യൂബറാണ്. ഒക്ടോപ്പസ് ഒരു മിക്സഡ് കളർ കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൂമറാണ്. നല്ല ബ്ലൂമറാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കണേ. അടുത്ത വെറൈറ്റി അഹല്യയാണ്. ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള വെറൈറ്റിയാണ് അഹല്യ. ഉണ്ട്, ഇവിടെ ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നു, ഗ്രോത്ത് ഉണ്ട്. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. ഇതിൻ്റെ വില നൂറ്റി അൻപത് രൂപയാണ്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. ഇവിടെയൊക്കെ ഗ്രോ ടിപ്പുണ്ട്. ഇവിടെയൊക്കെ ഗ്രോ ടിപ്പുള്ള ഇതിൻ്റെ വില നൂറ്റി അൻപത് രൂപയാണ്. അഹല്യയുടെ അടുത്ത ട്യൂബർ നല്ല ഗ്രോ ടിപ്പൊക്കെ ഉള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. അഹല്യ. അടുത്ത വെറൈറ്റി പനീർ റോസാണ്. പനീർ റോസിൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വലിയ ട്യൂബറാണ്. ഇത് പനീർ റോസിൻ്റെ ഒരു തിക്ക് റണ്ണറാണ്. രണ്ട് ഗ്രോ ടിപ്പുണ്ട്. പിടിച്ചു കിട്ടുന്ന റണ്ണറാണ്. ഇതിൻ്റെ റേറ്റ് എൺപത്തഞ്ച് രൂപയാണ്. ട്യൂബേഴ്സൊക്കെ വീഡിയോയിൽ തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വെറൈറ്റി ഒരു ന്യൂ വെറൈറ്റിയാണ്. ഗോൾഡൻ സൺസെറ്റ് ആണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരു ചെറിയ ട്യൂബറാണ്. മൂന്ന് ഗ്രോ ട്യൂബുള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇത് ആൽമണ്ട് സൺഷൈൻ്റെ ഒരു തിക്ക് റണ്ണറാണ്. റൂട്ടൊക്കെ വന്ന ഈ റണ്ണറിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഐഡിയ അറിയാത്ത ട്യൂബറാണ്. സി ആർ രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡ് ആണ്. നട്ട് ഒരു മാസത്തിനകം തന്നെ ബഡ് വരുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്.
ഈ ട്യൂബറിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. നാൽപ്പതും നാൽപ്പത്തഞ്ചിൻ്റെയൊക്കെ tubers ഒന്നോ രണ്ടോ ഗ്രോ ടിപ്സൊക്കെ ഉള്ളൂ. അപ്പോഴും നോക്കിയിട്ട് വേണം വാങ്ങാൻ. നിങ്ങളെ സ്വന്തം റിസ്കിൽ തന്നെ വാങ്ങേണ്ടതാണ്. അടുത്തൊരു തിക്ക് റണ്ണറാണ്. രണ്ട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ബഡോട് കൂടിയ റണ്ണറിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇതൊരു തിക്ക് റണ്ണറാണ്. രണ്ട് ഗ്രോ ടിപ്പുള്ള ഈ റണ്ണറിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. പിങ്ക് ക്ലൗഡിന് tubers കിട്ടാൻ നല്ല പ്രയാസമുള്ള വെറൈറ്റിയാണ് ഇത്. അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ ഒരു ട്യൂബറാണ്. നല്ല ഗ്രോ ടിപ്സൊക്കെ ഉള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. പിങ്ക് ക്ലൗഡ് നല്ല ഫ്ലവർ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി കാവേരിയാണ്. ഞാൻ ബുച്ചയാണെന്ന് പറഞ്ഞ് വാങ്ങി നട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലവർ കണ്ടപ്പം ബുച്ചയെ പോലെ തോന്നുന്നില്ല, കാവേരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കാവേരിയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. ബഡൊക്കെ ഉള്ള ട്യൂബറാണ്. അടുത്തത് വാട്ടർ ലില്ലിയാണ്. ബുൾസൈയുടെ ഇതിൻ്റെ സെയിം പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ട്യൂബർ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു മൂന്ന് ബുൾസൈ പ്ലാന്റ് ഉണ്ട്, ട്യൂബർ പ്ലാന്റ്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക.
ബഡോട് കൂടിയ ട്യൂബർ പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിലേതെങ്കിലും ട്യൂബേഴ്സോ വാട്ടർ ലില്ലിയോ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ tubers വാങ്ങുന്നവർക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് വാട്ടർ പ്ലാന്റ്സ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ഇടുന്നവരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് ഒരാൾക്ക് ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. Thank you.